വോട്ട് പെട്ടിയിലാക്കാമെന്ന വ്യാമോഹവുമായി മോദി കൂട്ടുപിടിച്ചത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. അവർ പിന്നീട് ചെയ്തതും ചെയ്യിപ്പിക്കുന്നതും BJP government ഉണ്ടാക്കുക എന്ന അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു. ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടികയും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വെളിപ്പെടുത്തലും ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ കണ്ണ് തന്നെ തുറപ്പിച്ചു. ഇപ്പോഴിതാ ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതി ഇന്ന് അന്തിമവാദം നടത്തുകയാണ്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. നടപടികൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ വോട്ടർ പട്ടിക പുറത്തിറക്കിയിരുന്നു. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ സുപ്രീം കോടതി പരിഗണിക്കും. നടപടികളിൽ നിയമവിരുദ്ധത കണ്ടെത്തിയാൽ പട്ടിക റദ്ദാക്കുമെന്നും സുപ്രീം കോടതി കഴിഞ്ഞ തവണ വ്യക്തമാക്കിയതായിരുന്നു. അതിനാൽ പുതിയ വോട്ടർ പട്ടിക സംബന്ധിച്ച് കോടതി എടുക്കുന്ന നിലപാട് ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾ, സ്ത്രീകൾ, ദരിദ്ര കുടുംബങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ഉള്ളവരാണ് വോട്ടർ പട്ടിക പരിഷ്കരണത്തെ തുടർന്ന് വോട്ട് നഷ്ടമായവരിൽ ഭൂരിഭാഗവും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കൂടിയാലോചനകളൊന്നും കൂടാതെ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന നടത്തിയതിനെ സുപ്രീം കോടതി നേരത്തെ തന്നെ വിമർശിച്ചതാണ്. തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനാ നടപടിയുടെ ഭാഗമായി 52 ലക്ഷം പേരുകൾ നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരങ്ങൾ. ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവേ സ്പെഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയിരിക്കുകയായിരുന്നു. ബീഹാറിൽ മറ്റൊരു പരിഷ്കരണവുമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുണ്ട്. ബീഹാറിൽ ബുർഖ ധരിച്ച പോളിംഗ് സ്റ്റേഷനിലെത്തുന്നവരെ തിരിച്ചറിയാൻ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലും അംഗനവാടി ജീവനക്കാരെ പ്രത്യേകം ചുമതലപ്പെടുത്തുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മാർഗനിർദ്ദേശ രേഖ തയ്യാറാക്കിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചത്. വോട്ട് ചെയ്യാനായി ബുർഖ ധരിച്ചെത്തുന്ന സ്ത്രീകളുടെ മുഖം വോട്ടർ കാർഡുമായി ഒത്തുനോക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാൾ ആവശ്യപ്പെട്ടിരുന്നു. നവംബർ 6-നും 11-നുമായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സംസ്ഥാനത്ത് വോട്ടെടുപ്പ് നടക്കുക. നവംബർ 14-ന് ബീഹാറിന്റെ ജനവിധി എന്തെന്നറിയാം. 7 കോടി 43 ലക്ഷം വോട്ടർമാരാണ് ബീഹാറിൽ ആകെയുള്ളത്. ഇതിൽ 3 കോടി 92 ലക്ഷം പുരുഷന്മാരും 3 കോടി 50 ലക്ഷം സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. ആദ്യഘട്ട വോട്ടെടുപ്പിന് പത്രിക നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ 17-നും രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ഒക്ടോബർ 20-നുമാണ്. SIR-ലൂടെ ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയാണ് ഇപ്പോൾ ബീഹാറിൽ ഉള്ളതെന്നും കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുണ്ടെങ്കിൽ രേഖകളുമായി സമീപിച്ചാൽ നാമനിർദ്ദേശക പത്രിക നൽകേണ്ട തീയതിക്ക് 10 ദിവസം മുൻപ് വരെ അത് തിരുത്താൻ മാർഗമുണ്ടെന്നും കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. പുതിയ വോട്ടർമാർക്ക് 15 ദിവസത്തിനകം തന്നെ വോട്ടർ ID കാർഡുകൾ ലഭിക്കുന്ന തരത്തിലാണ് ഇത്തവണ നടപടികൾ പൂർത്തിയാക്കിയത്. ആക്രമണങ്ങൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നും മൊബൈൽ ഫോണുമായി എത്തുന്ന വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തിന് പുറത്ത് അത് സൂക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തുമെന്നും ആകെയുള്ള 243 മണ്ഡലങ്ങളിലും സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പ്രത്യേക നിരീക്ഷകരെ നിയമിച്ചുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നടത്തും എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. സത്യത്തിൽ സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധി എന്തായിരിക്കുമെന്ന് ഈ രാജ്യം ഉറ്റുനോക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരാണ് വിധിയെങ്കിൽ രാഹുൽ ഗാന്ധിയും ഈ രാജ്യത്തെ ജനങ്ങളും ജയിച്ചു എന്ന് തന്നെ പറയണം. മറിച്ചാണെങ്കിൽ ഈ രാജ്യം അതിന്റെ നാശത്തിലേക്ക് കടന്നു എന്ന് പറയേണ്ടി വരും.